പോത്തുംകുട്ടി ഉണ്ട് കേട്ടോ.
ഈ ആറെണ്ണത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും അവിടെ
ഒരേ മേനി പോത്തും കുട്ടികൾ. കൊള്ളന്നൂര് ചന്ത. അവിടെ ഉണ്ട് രണ്ട് പോത്തും കുട്ടികൾ. ഇതെത്ര? ആറെണ്ണം ഉണ്ടല്ലേ?
ആറെണ്ണുണ്ട്.
എന്താ വില ഒക്കെ പറഞ്ഞ്?
ആറെണ്ണം 24 മേനി വില പറയുന്നു.
24 മേനി വില പറയുന്നുണ്ട്. അത് അതിൻ്റെ അടിക്ക് കൊടുക്കില്ലേ?
24-ൻ്റെ അടിയിൽ തന്നെ കൊടുക്കുക, 24-ൻ്റെ മുകൾക്ക് കൊടുക്കില്ല.
ആ എന്നെ പറഞ്ഞേ. 24 മേനിയുടെ പോത്തും കുട്ടികൾ കേട്ടോ. ഇവിടെ ഒരു പുള്ളിമൂരി ഉണ്ട്, പുള്ളിമൂരി. നല്ല എരുമക്കന്നുകൾ. പോത്തും കുട്ടികൾ കിടക്കുന്നുണ്ട്. നല്ല പോത്തുകള്. കുഞ്ഞാക്കാന്റെ പോത്തുകളാ. പോത്ത് നമുക്ക് തരുന്നില്ല. എവിടെയായിരുന്നടാ?
ആ ഇജ്ജെത്തിയോ?
കൊറേ അല്ല കണ്ടിട്ട്.
ആ മതി.
മൂക്കുത്താൻ പോവാ, മൂക്കുത്താൻ പോവാ. എന്റെ ഷർട്ട് എന്റെ ഇന്ന് ഷർട്ടിനെ കാണാനില്ലല്ലോ.
സേട്ടില്ല, മണമേ സേട്ടു.
ഷർട്ട് ഇല്ല.
മണമേ സേട്ടു.
ഏ പൈക്കന്നുകളൊക്കെ ഉണ്ട് കേട്ടോ.
അത് വൈക്കോൽ നീക്കി കൊടുക്കാനേ. നമുക്ക് പോത്തിനെല്ലാം വടിയുണ്ടല്ലോ.
ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. ഇതാ വന്നിട്ടും പോയിട്ടും കാളകളും മൂരികളും മൂരിക്കുട്ടന്മാരും പൈക്കളും പൈക്കുട്ടന്മാരും ഒക്കെ ഉണ്ട്. ഇതിന്റെ തൊണ തൊണ പോലെ തിരക്ക 20-നാ?
അതിന് കുട്ടികളുണ്ടോ?
ഏ, നല്ല തൊട്ടികൾ അപ്പുറത്തുണ്ട്. പൈക്കന്നുകൾ 22,000 മേനി, 22 പല മേനിയുടെ പോത്തും കുട്ടികളുണ്ട്. പൈക്കന്നുകൾ കേട്ടാ.
അതൊന്നും അയ്യ.
നിങ്ങൾ എന്ത് വില പറഞ്ഞു? ഇത് പോത്തിന് പഠിക്കാൻ വന്ന ആണ് തൊള്ളാതോണി വില പറഞ്ഞ.
പറഞ്ഞാൽ മതി. മണ്ടു ഞങ്ങൾ നിങ്ങളെ കൈകന്ന് അങ്ങനെ വെക്കാം.
31 റുപ്യക്കാരെ കൊണ്ടുപോയി. നല്ല പോത്തുകുട്ടിയാണ്.
അപ്പൊ ഈ കെടുക്കണോ?
അത് ഇച്ചിരി കൂടും.
എത്ര?
എത്ര കൂടും? 40 ആവും.
അമ്പതാവോ?
40.
ഏ?
50 കിട്ടില്ല.
എന്താ ഈ പറയണ്? 31.
നിങ്ങളും
ഹൈ, ഹൈ, ഹൈ.
അതൊക്കെ ചെയ്യുക. ഇപ്പൊ ഇങ്ങനെ ഞങ്ങളെ ചെയ്തതല്ലേ നിങ്ങൾ ചെയ്യും.
ഏ, ഏ. ആ വാല വീശണ് തൊള്ളൽക്കോയാ.
എന്നിട്ടേ
എന്താ?
ഇത് എത്ര? ഇത് നാലേ കാലാ. ഈ വലിയ പോത്ത് നാലേ കാലല്ലേ പറഞ്ഞു? ഇത് 36-ഉം ഇത് 31-ഉം.
വലിയ മാറ്റം.
ഇത് 31-ല് കുറച്ച് കൂടും. തരണ്ട.
31 റുപ്യ കൊടുക്കുന്നത്.
നിങ്ങളെ മര്യാദക്കണ്ട് തരീ. ഈ പോത്തും കുട്ടിയാണ് ഇപ്പൊ ചോദിക്കണത്.
എങ്ങനെ? ഏ? നിങ്ങൾക്ക് അതെങ്ങനെ കിട്ടും? അല്ല, അതല്ല, അതെങ്ങനെ കിട്ടും?
മുതലുണ്ടെങ്കിൽ തല്ലുടാ. നിങ്ങളെ തല്ലുകൂടി ഞാൻ തോൽക്കുള്ളൂ.
ഞാൻ തല്ലു, ഞാൻ തല്ലു, ഞാൻ ഒരാൾ തല്ലു. നിൽക്കാൻ പറ്റി തല്ല പണി അറിയില്ല.
22 രൂപ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ തല്ലിട്ട പണി അറിയാണ് ഇപ്പോഴേ.
നിങ്ങൾക്ക് ഞാൻ തോൽക്കുള്ളൂ.
കുറച്ചോളം ആൾക്കാർ ഇവിടെ നമ്മളെ കായേറ്റ് നടക്കുന്നുണ്ട്. തല്ലാൻ വിചാരിച്ചോരാ.
നിങ്ങളൊന്നും ഉണ്ടാകുന്നതാണ്.
കുറച്ച് ആൾക്കാർ നമ്മളെ കായേറ്റ് ഇവിടെ നടക്കുന്നുണ്ട്.
ആരാ?
ആരാണ്? ഞാനല്ല, എൻ്റെ കേട്ടാ, എൻ്റെ
അതുപോലെ ആൾക്കാർ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് തന്നെ. അപ്പൊ കുറച്ചുകൂടെ കാലത്തുണ്ട്.
അതിന് ഞാൻ
തരണ്ട.
ആ കുട്ടിക്ക് വളർത്താനാണ്. ആ കുട്ടിക്ക് വളർത്താൻ, ആ കുട്ടിക്ക്
ആർക്ക്? അതൊക്കെ ശരിയാണ്. പിന്നെ എങ്ങനെ എത്ര കണ്ടത് മനസ്സിലായില്ല.
അത് ഞാൻ അതിൽ കൊണ്ടുപോയി കേട്ടെ. ശരി, നിങ്ങൾ ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്ര പറഞ്ഞാലും. നിങ്ങൾക്ക് എടുക്കുക. 22 റുപ്യ കൊടുക്കുക.
ഇതങ്ങനെ ചോദിച്ചാൽ പാടില്ല.
അല്ല, അങ്ങനെ തന്നെ ചോദിക്കുള്ളൂ.
എന്താണെന്നാ നിങ്ങൾക്ക് എത്ര കിലോ ഇറച്ചിണ്ട്?
അതിലേറെ ചോദിക്കില്ല മുതലാളി. അതാ കിലോ ഉണ്ട് ഇപ്പൊ, കിലോനല്ലേ ഇത് വളർത്താനാ.
ആ, വളർത്താൻ തന്നെയാണ്, വളർത്താൻ തന്നെ.
അതുകൊണ്ട് ആ കായ് കൊടുന്നേറ്റെ ഞാനൊക്കെ കൊടുന്നേറ്റത്, അത് ഞാൻ കൊടുന്നേറ്റെ.
പോത്തുന്നു ആദ്യം പോത്ത് നോക്കി. അല്ല, അതിനായിട്ടില്ല, അതിനായിട്ടില്ല, അതിനായിട്ടില്ല.
22-നും ചോദിച്ചു.
അല്ല പറയണം, അല്ല പറയണം. ചന്ത പുറത്ത് വരും, പുറത്ത് വരെ.
പുറത്തരണ്ട.
ആ പിടിപ്പിനെ കൊണ്ട് പിടിപ്പിക്കണം.